ഇപ്പോൾ കേരളത്തിലും വർഗീയത നന്നായി വളരുന്നുണ്ട്. മുമ്പൊക്കെ അത് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലായിരുന്നു. പക്ഷേ ആ വഴിക്ക് ഇപ്പോൾ കേരളവും സഞ്ചരിക്കുന്നത് വലിയ അപകടം തന്നെയാണ്. നമുക്കൊരു ദ്രാവിഡ പാരമ്പര്യമുണ്ട്. അച്ചടക്കത്തിൻ്റെയും ശാന്തിയുടെയും പരസ്പരം ചേർത്ത് പിടിക്കലിൻ്റെയും പാരമ്പര്യം. ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് തമിഴക രാഷ്ട്രീയത്തിൽ അത് ഇപ്പോഴും പ്രകടമാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി കണ്ടതും കേട്ടതുമായ ചില വർഗീയതകളെയാണ് ഞാൻ ഇപ്പോൾ പരാമർശിക്കുന്നത്. അതായത് കേരളത്തിലെ ഏതോ ഒരു ജില്ലയിലെ ഒരു ക്രിസ്ത്യൻ ദേവാലയത്തിൻ്റെ ഭിത്തിയിൽ വിഗ്രഹ ആരാധനയെ തള്ളിപ്പറയുന്ന ബൈബിൾ വചനം എഴുതി കണ്ടു. അത് സ്വാഭാവികമായും അവർ അവരുടെ ആരാധനാലയങ്ങളിലൊക്കെ എഴുതാറുണ്ട്. പക്ഷേ ആരോ അതിൽ ചളിവാരി എറിഞ്ഞു, അതല്ല പെയിന്റ് പൂശി എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അതായത് ആ വചനം മറച്ചു വെച്ചു എന്നർത്ഥം, അല്ലെങ്കിൽ മായ്ച്ചു കളഞ്ഞു. എന്തായാലും ഒരു മതകീയ വേദമാണല്ലോ ബൈബിള്. അതിൻ്റെ വചനങ്ങൾ അതിൻ്റെ വക്താക്കൾ അവരുടെ ഭിത്തിയിൽ എഴുതി വെച്ചത് കൊണ്ട് നമുക്കെന്താണ് ദൂഷ്യം? എല്ലാവർക്കും അവരുടെ മതവിശ്വാസമനുസരിച്ച് ജീവിക്കാനും അവരുടേതായ മതനിയമങ്ങൾ പാലിക്കാനും അത്തരം ആശയങ്ങൾ വേണമെങ്കിൽ പ്രചരിപ്പിക്കാനും അവകാശമുള്ള രാജ്യമാണ് നമ്മുടെ രാജ്യം. എന്നിരിക്കെ ഈ ചെയ്തു വച്ചത് തനി രാജ്യദ്രോഹമല്ലേ? എന്തായാലും അത് ചെയ്ത ആളുകളും അതിനെ അംഗീകരിക്കുന്ന, അതായത് ആ ചെയ്തിയെ ന്യായീകരിക്കുന്ന ആളുകളും ഒന്ന് ആലോചിക്കുക. ആ ചെയ്തത് തന്നെയാണ് തനി വർഗീയത. ഇനി മറ്റൊരു കാര്യം, കേരളത്തിലെ തിരുന്നാവായ എന്ന സ്ഥലത്ത് ഭാരതപ്പുഴയുടെ നിള മേഖലയിലെ ഒരു kumbhamela ആരംഭിക്കാൻ പോവുകയാണ്. അതായത് അലാഹബാദ് ജില്ലയിൽ നടക്കുന്ന അതേപോലെയുള്ളൊരു മഹാപാരമ്പര്യമുള്ള kumbhamela തിരുനാവായയിലും നടക്കാൻ പോവുകയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ പഴയ കാലത്ത് തിരുനാവായ കേന്ദ്രീകരിച്ച് ആ kumbhamela പതിവുണ്ടായിരുന്നു. ഒരു ഹൈന്ദവ അല്ലെങ്കിൽ സനാതന ആചാരമാണ്. 6 വർഷത്തിലോ അല്ലെങ്കിൽ 12 വർഷത്തിലോ ഒക്കെ ചെയ്യുന്ന ഒരു ആചാരം. പക്ഷേ അതിനെ സംബന്ധിച്ച് ഒരു സ്വാമിജിയുടെ ഒരു സംസാരം കേട്ടു. അതായത് ആ kumbhamela ഏത് ബാപ്പാൻ്റെ മോൻ തടഞ്ഞാലും ഞങ്ങളത് ചെയ്യും എന്നൊരു ശാഠ്യ മനോഭാവത്തോടു കൂടിയുള്ള സംസാരം. സത്യത്തിൽ അതിനെ സംബന്ധിച്ചാണ് എനിക്ക് ചോദിക്കാനുള്ളത്, ആരാണ് തടയുന്നത്? ഏത് ബാപ്പാൻ്റെ മോനാണ്? അല്ലെങ്കിൽ ഏത് മുസ്ലിമിൻ്റെ മകനാണ്? കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിൽ തന്നെ ഏതെങ്കിലും ഒരു മുസ്ലിം കുംഭമേളയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതത്തിൻ്റെ ആചാരങ്ങളെയോ അനുഷ്ഠാനങ്ങളെയോ തടയാനോ നിർത്തിവെക്കാനോ പോയിട്ടില്ല, അങ്ങനെ സംസാരിച്ചിട്ടുമില്ല. വളരെ പഴയ കാലത്ത് തിരുന്നാവായ കേന്ദ്രീകരിച്ച് ആ നിള നദിയിൽ, ഭാരതപ്പുഴയുടെ നിള നദിയിൽ kumbhamela പതിവുണ്ടായിരുന്നു എന്ന് പലരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെയാണത് നിർത്തിവെക്കപ്പെട്ടത്? അതിൻ്റെ പശ്ചാത്തലം അന്വേഷിച്ചപ്പോഴാണ് അത് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുന്ന കാലത്ത് ഏകദേശം 200 കൊല്ലങ്ങൾക്ക് മുമ്പ് നിർത്തിവെക്കപ്പെട്ടതാണ്. അപ്പോൾ ബ്രിട്ടീഷുകാരാണ് അത് തടഞ്ഞത്. അവിടെയും ഒരു മുസ്ലിമിൻ്റെ സ്വാധീനമില്ല. ഇനി വീണ്ടും ആ kumbhamela പുനരാരംഭിക്കണമെന്ന് പല ഹൈന്ദവർക്കും താല്പര്യമുണ്ട്. ആ താല്പര്യത്തെയും ഒരു മുസ്ലിമും ചോദ്യം ചെയ്തിട്ടേയില്ല. ഒരു മുസ്ലിം സംഘടനകളും അതിനെ സംബന്ധിച്ച് പ്രതികൂലമായി ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം അത് അവരുടെ കാര്യം, അവർ ചെയ്യട്ടെ എന്നാണ് ഓരോ മുസ്ലിമിൻ്റെയും നിലപാട്. പക്ഷേ കേരളം ഇന്ന് ഭരിക്കുന്നത് ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്. അവരിൽ നിന്ന് നിയമപരമായ അംഗീകാരം ലഭിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. പക്ഷേ ആ കമ്മ്യൂണിസ്റ്റ് സർക്കാരിൽ നിന്ന് അനുമതി ലഭിക്കാത്തത് കൊണ്ട് ബാപ്പാൻ്റെ മോൻ എന്നോ അല്ലെങ്കിൽ മുസ്ലിമിൻ്റെ സമ്മതമില്ലാത്തത് കൊണ്ടോ എന്നൊക്കെ പറയുന്നത് ചുമ്മാ ഒരു ഇസ്ലാമോഫോബിയ ഉണ്ടാക്കുകയില്ലേ, ഒരു വർഗീയത സൃഷ്ടിക്കുകയില്ലേ? ഇടതുപക്ഷത്തിലെ മന്ത്രി റിയാസ് അടക്കം മുസ്ലിമല്ല. ഈ മതമില്ലാത്ത യുക്തിവാദികളും അതേ സ്വഭാവത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ചിന്തകരും ഒരു ഹൈന്ദവ ആചാരത്തെ തകർക്കുകയോ അല്ലെങ്കിൽ അനുമതി നിഷേധിക്കുകയോ ചെയ്യുമ്പോൾ അത് ഇസ്ലാമിൻ്റെ പേരിൽ കുറ്റപ്പെടുത്തി ഒരു വർഗീയത സൃഷ്ടിക്കുന്ന ഈ പരാമർശങ്ങൾ എന്തിനാണ്? ഇന്ത്യയിൽ തന്നെയുള്ള ഏറ്റവും വലിയ കുംഭമേളയാണ് അലഹബാദിൽ നടക്കുന്നത്. ഏകദേശം 8 നൂറ്റാണ്ടുകളോളം ഇന്ത്യയിൽ മുസ്ലിം ഭരണം ഉണ്ടായി. അതിൽ മുഗൾ എംപയേഴ്സ് ഉണ്ട്, തുഗ്ലക്ക് ഉണ്ട്, ഗസ്നവികളുണ്ട്.
എന്നിങ്ങനെ പല വൈവിധ്യങ്ങളായ ഭരണകൂടം വന്നു. പക്ഷേ ആരും തന്നെ ആ kumbhamela തടഞ്ഞിട്ടില്ല. അത് ഹരിദ്വാറിലെ കുംഭമേളയാകട്ടെ അല്ലെങ്കിൽ അലഹബാദിലാകട്ടെ, ഒന്നിലും ഇടപെട്ടിട്ടേയില്ല. അതായത് അന്യമതസ്ഥർക്ക് അവരുടെ മതവിശ്വാസ ആചാര അനുഷ്ഠാനങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കാനുള്ള പൂർണ്ണ സൗകര്യമാണ് ഓരോ ഇസ്ലാമിക ഭരണാധികാരികളും നൽകിയത്. എന്നാൽ കേരളത്തിൽ മാത്രം kumbhamela ഉണ്ടായിരുന്നുവെങ്കിൽ അത് നിർത്തിവെക്കപ്പെട്ടത് ബ്രിട്ടീഷുകാരുടെ കാലത്താണ്. ഇപ്പോൾ അതിൻ്റെ പുനർ നടപടിയുമായി ബന്ധപ്പെടുമ്പോൾ അതിൻ്റെ അനുമതി തടയുന്നതാകട്ടെ അല്ലെങ്കിൽ അനുമതി ലഭിക്കാതെ നോ പറയുന്നതാകട്ടെ അതാകട്ടെ കമ്മ്യൂണിസ്റ്റ് സർക്കാരുമാണ്. അതുകൊണ്ട് ഇത്തരം ഈ വിവാദപരമായ അല്ലെങ്കിൽ വർഗീയപരമായ പരാമർശങ്ങൾ ഹൈന്ദവ സ്വാമിമാരുടെ അടുത്ത് നിന്ന് അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരുടെ അടുത്ത് നിന്ന് ഒന്നും ഉണ്ടായിക്കൂടാ. കേരളത്തിലെ വിവിധ മുസ്ലിം സംഘടനകളടക്കം മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനമാകുന്ന മുസ്ലിം ലീഗ് അടക്കമുള്ള എല്ലാവരുടെയും നിലപാട് ഓരോ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതിൻ്റെ പാരമ്പര്യവും പൈതൃകവുമൊക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇനിയും തുടങ്ങണം, നടക്കണം എന്ന് തന്നെയാണ്. ആ നിലക്ക് കുംഭമേളയും നടക്കണം. കാരണം അതുകൊണ്ട് ആർക്കും ബുദ്ധിമുട്ടില്ല. ഈ രാജ്യത്ത് kumbhamela ചെയ്യാതെ ഇനി UK-യിലോ റഷ്യയിലോ ചൈനയിലോ പോയിട്ട് kumbhamela ചെയ്യാൻ ഈ നാട്ടുകാർക്ക് ആവില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നിലവിലുള്ള ഈ സാഹോദര്യവും മതപരമായ സഹിഷ്ണുതയും സ്നേഹവും കാരുണ്യവുമൊക്കെ കളങ്കപ്പെടുത്തുന്ന വിധത്തിലുള്ള ഇത്തരം സംസാരങ്ങൾ ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകരുത്. എനിക്ക് പോസിറ്റീവായ കാര്യമാണ് പറയാനുള്ളത്. കാരണം അങ്ങനെ ഒരു മഹാകുംഭമേള തിരുന്നാവായ കേന്ദ്രീകരിച്ച് ഇനി പുനരാരംഭിക്കുകയാണെങ്കിൽ അത് തിരുന്നാവായ ഉൾക്കൊള്ളുന്ന മലപ്പുറം ജില്ലയുടെ വികസനത്തിന് തന്നെ ഹേതുവാകും. കാരണം അത്രമാത്രം ലക്ഷങ്ങളോ കോടികളോ വ്യക്തികളാണ് അവിടേക്ക് എത്തുക. അതുകൊണ്ട് എൻ്റെ ഈ നിലപാട് തന്നെയാണ് ഇസ്ലാമിൻ്റെയും നിലപാട്, മുസ്ലിങ്ങളുടെയും നിലപാട്, മുസ്ലിം രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട്, മുസ്ലിം സംഘടനകളുടെ നിലപാട്. ഇത്തരം വിശാല മനസ്കത മുസ്ലിം നേതാക്കന്മാരുടെ അടുത്ത് ഉണ്ടാവുന്നത് കൊണ്ടാണ് കേരളത്തിലും മലപ്പുറം ജില്ലയിലുമൊക്കെ ഇത്ര വലിയ വിശ്വാസവും സാഹോദര്യവുമൊക്കെ കാണുന്നത്. ഈയിടെ മഹാനായ ശ്രീനാരായണ ഗുരു സാഹോദര്യ പുരസ്കാരം അത് സമ്മാനിക്കുന്നത് ബഹുമാനപ്പെട്ട കാന്തപുരം AP Abubakar മുസ്ലിയാർക്കാണ്. ഇത്രമാത്രം പരസ്പരം ചേർത്ത് പിടിക്കലിൻ്റെയും സാഹോദര്യത്തിൻ്റെയും നാടായ നമ്മുടെ രാജ്യത്ത് അതിനെ കളങ്കപ്പെടുത്തുന്ന വിധത്തിലുള്ള ഒരു സംസാരവും ഹൈന്ദവരുടെ ഭാഗത്തു നിന്നോ മറ്റോ എവിടെ നിന്നും ഉണ്ടാകരുത്. എനിക്കറിയാം, ഏകദേശം 95%-ലധികം ഹൈന്ദവരും അങ്ങനെ വർഗീയത ഉള്ളവരൊന്നുമല്ല. പക്ഷെ അവരെപ്പോലും വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ അലോസരപ്പെടുത്തുന്ന ഇത്തരം വളരെ വിരളമായ വ്യക്തികളുടെ ഈ സംസാരങ്ങൾ, ഇത്തരം വർഗീയ ചിന്തകളും പരാമർശങ്ങളുമൊക്കെ ഇനിയെങ്കിലും ആവർത്തിക്കരുത്. എല്ലാ മതങ്ങളും സാഹോദര്യത്തോടുകൂടി സ്നേഹത്തോടുകൂടി സമ്മിശ്രമായി ജീവിക്കണമെന്ന മോഹമുള്ളവരാണ് കേരളത്തിലെ, ഭാരതത്തിലെ എല്ലാ മുസ്ലിങ്ങളും. അങ്ങനെ വേണ്ട എന്നുള്ളവരെ 1947-ന് മുമ്പ് തന്നെ ഇന്ത്യ രാജ്യം വിട്ട് പോയിട്ടുണ്ട്.